എന്റെ മോനെ, ഫഹദ് ഫാസിലിന്റെ അടുത്ത് ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ ഫോണാ.
ഷമ്മി ഹീറോടാ, ഹീറോ.
കഴിഞ്ഞ ദിവസം പുള്ളി ഒരു സിനിമ പ്രൊമോഷന്റെ ഭാഗമായിട്ട് എവിടെ വന്നപ്പോഴാണ് പുള്ളിയുടെ കയ്യിൽ ഈ ഒരു ഫോൺ വൈറലായത്. എന്നാലും എങ്ങനെയാണ് ഒരു കീപാഡ് ഫോണിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപയൊക്കെ വരുന്നത്? <laughs> ഇവിടെ കോമഡി അതല്ല, കുറെ ആൾക്കാർ ഈ ഒരു വീഡിയോ റീപോസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞു, ഓ പുള്ളി പാവാണ്, പുള്ളി ഇപ്പോഴും കീപാഡ് ഫോണാണ് ഉപയോഗിക്കുന്നത്, ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ ഫോണാണ് അത്. വേർട്ടീസ് എന്ന് പറയുന്ന ബ്രാൻഡിന്റെ ആക്സൺ ടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോഡലാണ് ഈ ഒരു ഫോൺ. സത്യം പറഞ്ഞാൽ ഇതൊരു ടെക് ബേസ്ഡ് ആയിട്ടുള്ള ഫോണല്ല, ഇതൊരു ലക്ഷറി ഫോണാണ് ഗൈസ്. ഈ ഒരു ഫോണിൽ വരുന്നത് സ്നാപ്ഡ്രാഗന്റെ സ്നാപ്ഡ്രാഗന്റെ പ്രോസസർ ഒന്നല്ല ഗൈസ്, ഏതോ ഒരു പ്രോസസർ. പിന്നെ four G B RAM one twenty eight G B ഇന്റേണലും ഒന്നുമില്ല, just four G B internal മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിന്റെ ഹയർ മോഡൽസിൽ ഇപ്പോൾ സ്നാപ്ഡ്രാഗന്റെ പ്രോസസറും വരുന്നുണ്ട്, അതുപോലെ തന്നെ one twenty eight G B ഇന്റേണലും വരുന്നുണ്ട്. പിന്നെ ഈ ഒരു മോഡലിൽ സെൽഫി ക്യാമറ വരുന്നില്ല, പക്ഷേ ഒരു റിയർ ക്യാമറ ഉണ്ട്, അതും ത്രീ മെഗാ പിക്സലിന്റെ ആണ്. അത്യാവശ്യത്തിന് വേണ്ടിയിട്ട്, വളരെ അത്യാവശ്യമാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് അത് ഉപയോഗിച്ച് ഫോട്ടോ എടുക്കാം. പക്ഷേ ഇതിന്റെ ലേറ്റസ്റ്റ് മോഡലുകളിൽ H D thirty F S videos ഒക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന മോഡൽസ് ഉണ്ട്. പിന്നെ ഈ ഒരു ഡിവൈസിൽ നമുക്ക് ആയിരത്തി അഞ്ഞൂറ് കോൺടാക്ട് സേവ് ചെയ്യാൻ പറ്റും ഗൈസ്. പിന്നെ ഇതിൽ വന്നിരിക്കുന്നത് നമ്മുടെ ഗൊറില്ല വിക്ടസ് ടുവിന്റെ പ്രൊട്ടക്ഷൻ ഒന്നല്ല, ജസ്റ്റ് സഫയർ ക്രിസ്റ്റൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്ലാസ് ആണ്. ഇതൊരു സ്ക്രാച്ച് റെസിസ്റ്റന്റ് ആയിട്ടുള്ള ഗ്ലാസ് ആണ്. പിന്നെ ഇതിന്റെ ഒ എസിനെ പറ്റിയിട്ട് ഇപ്പോൾ വലിയ ഐഡിയ ഇല്ല, ആൻഡ്രോയിഡ് ആണെന്ന് കുറേ പേര് പറയുന്നുണ്ട്. ചിലപ്പോൾ ഒരു പക്ഷേ ഈ ഒരു ബ്രാൻഡിന്റെ തന്നെ ഏതെങ്കിലും ഒരു ഒ എസ് ആയിരിക്കും. ഇനി ഇതിൽ വരുന്നത് തൊള്ളായിരത്തി അമ്പത് എം എച്ചിന്റെ ഒരു ബാറ്ററിയാണ്. ഏകദേശം പതിമൂന്ന് ദിവസം ഈ ഒരു സംഭവം ചാർജ് ചെയ്യാണ്ട് കൊണ്ടു നടക്കാൻ പറ്റും. എന്തായാലും സെലിബ്രിറ്റിയാണ്, അത്യാവശ്യം ആൾക്കാർ കോൺടാക്ട് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും ബാറ്ററി ബാക്കപ്പ് മുഖ്യം ബിഗിലേ. ഇനി ഇതിന്റെ ഔട്ടർ ബോഡിയാണ് ഏറ്റവും കൂടുതൽ ലക്ഷറി ഇരിക്കുന്നത്. ഈ ഒരു ഫോൺ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത് ടൈറ്റാനിയം മെറ്റൽ വെച്ചിട്ടാണ്. അതുപോലെ തന്നെ കാർബൺ ഫൈബർ പാർട്ട് ഒരുപാട് സ്ഥലത്ത് കാണാം. പിന്നെ ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ലെതർ ഉണ്ട്. അതുപോലുള്ള ഒരുപാട് എക്സ്പെൻസീവ് സാധനം വെച്ചിട്ടാണ് ഈ ഒരു ഫോൺ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഫോണിന്റെ മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഒന്ന് ലക്ഷറിയാണ്, അതുപോലെ തന്നെ സെക്യൂരിറ്റി, പിന്നെ പ്രീമിയം ബിൽറ്റ്. ഇനി എന്തിനാണ് ഈ ഒരു കാലത്ത് ഇത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഇതുപോലുള്ള ചെറിയ ഫോണുകൾ കൊണ്ടെടുക്കുന്നത്? ഒരുപക്ഷെ നമ്മളെ പോലെ നാല് പേര് സംസാരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ശരിക്കും ഇതുപോലുള്ള ഫോണുകൾ മാത്രമായിരിക്കും അവർ ഉപയോഗിക്കുന്നുണ്ടായിരിക്കുക. ഒരു സ്മാർട്ട് ഫോൺ അവരെന്തായാലും ഉപയോഗിക്കുന്നുണ്ടായിരിക്കില്ലേ എന്നാണ് എൻ്റെ ഡൗട്ട്. നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ഒരു ബ്രാൻഡ് മാത്രമല്ല കേട്ടോ, ഇതുപോലുള്ള പ്രീമിയം ബ്രാൻഡുകൾ വേറെ ഉണ്ട്. കെവിയർ, സോർ, അതുപോലെ തന്നെ ഗ്രേസോ, പിന്നെ ഗോൾഡ് വിഷ് പോലുള്ള ഒരുപാട് ബ്രാൻഡുകൾ വേറെ ഉണ്ട്. ഈ ഒരു വീഡിയോ ഇറങ്ങിയതിന് ശേഷം ഇപ്പോഴും ഇതിനെപ്പറ്റി തള്ളിക്കൊണ്ടിരിക്കുന്ന കുറേ അണ്ണന്മാരുണ്ട്. അവരൊക്കെ പറയുന്നത് ഈ ഒരു ഫോണിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരുന്നൊക്കെയാണ്. ആക്ച്വലി ഈ ഒരു ഫോണിന് ഫൈവ് ലാക്സ് റുപ്പീസേ വരുന്നുള്ളൂ. രണ്ടായിരത്തി ഏഴിൽ ഇറങ്ങിയിട്ടുള്ള ഈ ഒരു മോഡൽ രണ്ടായിരത്തി എട്ടാകുമ്പോഴേക്ക് അവസാനിക്കുകയും ചെയ്തു. പിന്നെ യൂസ്ഡ് മാർക്കറ്റിൽ ഈ ഒരു ഫോണിന് ഏകദേശം വൺ ലാക്ക് റുപ്പീസിൻ്റെ അടുത്താണ് പ്രൈസ് വരുന്നത്. അപ്പം പിന്നെ സമയം കളയണ്ട, വേഗം പേജ് ഫോളോ ചെയ്തേക്ക്. ഞാൻ പോയിട്ട് ഇതിൻ്റെ യൂസ്ഡ് മോഡൽ കിട്ടുമോ നോക്കട്ടെ.